ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളൊരു palpathiri എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. വളരെ പെട്ടെന്ന് ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് palpathiri അറിയുന്നത്. എത്ര കഴിച്ചാലും കഴിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയും ടേസ്റ്റ് ഒരു പത്തിരി ആട്ടോ palpathiri. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ച് മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമുള്ളത് ഇനി 2 ഗ്ലാസ് മൈദപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈ അപ്പം വേണ്ടതെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് മൈദപ്പൊടി കൂട്ടി കുറച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതാ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. അങ്ങനെ ഇതാ മാവ് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതൊരു വേറെ പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒന്നാകെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതൊന്ന് ഫുള്ളായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് റൗണ്ട് ഷേപ്പിലായിട്ട്. അപ്പോൾ നമ്മളിതാ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് ഞാനിതാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിലോട്ട് നെയ്യ് 2 സ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് കോരിയെടുക്കുക. ലാസ്റ്റ് ഡെക്കറേഷത്തിന് വേണ്ടിയിട്ടാട്ടോ, അതിന് മേലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്നത് ഇതിൽ
പാലിൻ്റെ മിക്സ് റെഡിയാക്കിയെടുക്കാം.
അതിനായിട്ടിതാ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ഗ്ലാസ് പഞ്ചസാര. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇതിന് മധുരം ആവശ്യമുള്ളത് എങ്കിൽ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ 2 ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ഏലക്കായി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിൻ്റെ മൂടി ഒന്ന് അടിച്ച് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരുന്നത്. അങ്ങനെ അതും അടിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച നെയ്യ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി അതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിലാണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ palpathiri. ആ നെയ്യൊക്കെ ഒന്ന് ആകെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ പത്തിരി നമ്മൾ ചുട്ടെടുത്ത ഓരോ പത്തിരി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ആ പാലിൻ്റെത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഇത് 2 ഗ്ലാസ് മൈദപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇച്ച് 16 അപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നായിട്ട് നമുക്കിതാ വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ കൂടി പാലിൻ്റെ ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിട്ടോ, ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഞാൻ വെച്ച് കൊടുത്തതിന് മേലെ കൂടെ പാലിന്റെത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി അതിന് മേലെ കൂടെ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഒന്ന് ചെയ്തെടുക്കുന്നു കേട്ടോ. നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ചിട്ട് അതിന്റെ അടിയിലാണ് ഈ പാത്രം ഇത് വെച്ചിട്ടുള്ളത്. ഇതൊരു മൂടി വെച്ചിട്ട് അതിന്റെ ഓട്ടയൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടാട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ palpathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ആരും ഇതുവരെയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. Okay, bye.